നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആവശ്യമുന്നയിച്ചതുപോലെ ഗുരുവായൂർ നിയമസഭാ സീറ്റ് കോൺഗ്രസിന് കൈമാറില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. സീറ്റ് കൈമാറ്റം സംബന്ധിച്ച് യാതൊരു ചർച്ചകളും നടന്നിട്ടില്ലെന്നും ഗുരുവായൂരിലെ പരാജയത്തിനുള്ള കാരണം മറ്റു പലതുമാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ റഷീദ് പ്രതികരിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാക്കാനായെന്നും ഇത്തവണ ഗുരുവായൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള ഗുരുവായൂർ സീറ്റ് തിരികെ പിടിക്കണമെന്ന ആവശ്യമുയർത്തി Thrissur D C C president Joseph ടാജറ്റാണ് ആവശ്യമുന്നയിച്ചത്. ഗുരുവായൂർ നിയമസഭാ സീറ്റ് കോൺഗ്രസിന് വേണമെന്നും സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നാണ് പ്രാദേശിക തലത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും D C C president Joseph Tajet വ്യക്തമാക്കിയതോടെയാണ് വിഷയം ചർച്ചയായത്. മലപ്പുറത്ത് വയോധികയുടെ മുഖത്ത് മുളകുപൊടി വിതറി കവർച്ച. സ്വർണ്ണാഭരണം കവർന്നത് മുഖംമൂടി സംഘം. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. അമ്പലപ്പാടി ബൈപ്പാസിലെ വീട്ടിൽ തനിച്ച് താമസിക്കുന്ന ചന്ദ്രമതിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. രണ്ട് പവന്റെ ആഭരണങ്ങളാണ് കവർന്നത്. വയോധികയെ ആക്രമിച്ചാണ് കള്ളന്മാർ മോഷണം നടത്തിയത്. മോഷ്ടാക്കളെ പ്രതിരോധിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിൽ പരിക്കേറ്റ ചന്ദ്രമതി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംസ്ഥാനത്തെ മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖലയിലെ തൊഴിലാളികളുടെ ന്യായവേതനം പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള സുപ്രധാന റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വേതനഘടനയിൽ മാറ്റം വരുത്താൻ സർക്കാർ നിയോഗിച്ച സമിതി ശുപാർശ നൽകിയിരിക്കുന്നത്. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് സമർപ്പിച്ച ഈ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുന്നതോടെ തൊഴിലാളികളുടെ അടിസ്ഥാന ശമ്പളത്തിൽ പതിനായിരത്തിലധികം രൂപയുടെ വർധനവുണ്ടാവും. വാഷിംഗ് അലവൻസ് അറുപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയാകും. വീട്ടുവാടക അലവൻസ് നൂറ്റി അൻപത് രൂപയിൽ നിന്നും എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. ഡ്രൈവർമാർക്ക് ഇരുന്നൂറ് രൂപയും കണ്ടക്ടർമാർക്ക് നൂറ്റി അൻപത് രൂപയും ക്ലീനർമാർക്ക് നൂറ് രൂപയും വീതം ഓരോ വർഷവും ശമ്പള വർധനവ് ലഭിക്കും. ഗവർണറുമായി ഏറ്റുമുട്ടാനില്ലെന്ന് വ്യക്തമാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വി സി നിയമനത്തിൽ ഗവർണറുമായി സർക്കാർ സമവായത്തിലെത്തിയതിന് പിന്നാലെയാണ് നയംമാറ്റം മന്ത്രി തന്നെ സമ്മതിക്കുന്നത്. ഭരണപക്ഷ പ്രതിനിധികൾ സഹകരിച്ചതോടെ കെ ടി യുവിൽ ഇന്ന് ബജറ്റ് പാസാക്കി. കേരള രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് കെ എസ് അനിൽകുമാറിനെ മാറ്റിയത് ഒത്തുതീർപ്പിന്റെ ഭാഗമല്ലെന്നാണ് ആർ ബിന്ദുവിന്റെ വിശദീകരണം. അനിൽകുമാറിന്റെ അപേക്ഷയിലാണ് നടപടിയെന്ന് മന്ത്രി പറയുന്നു. പതിനാല് മാസത്തിനു ശേഷമാണ് സാങ്കേതിക സർവകലാശാലയിൽ സമാധാനാന്തരീക്ഷത്തിൽ ബോർഡ് ഓഫ് ഗവേഴ്നൻസ് യോഗം ചേർന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ നേപ്പാളി സ്വദേശി ദുർഗയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി. അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂർ നിർണായകമാണ്. സങ്കീർണതകൾ സ്വാഭാവികമാണെന്നും മറികടക്കാൻ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷാ അറിയിച്ചു. ഇന്നലെയായിരുന്നു രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നത്. തിരുവനന്തപുരത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശിയുടെ ഹൃദയമാണ് ദുർഗയ്ക്ക് ദാനം ചെയ്തത്. അതേസമയം അവയവദാനത്തിലൂടെ ഏഴു പേർക്ക് പുതുജീവനേകിയ ഷിബുവിന്റെ സംസ്കാരവും നടന്നു.